നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിലെ മയ്യിച്ച മുതൽ ചെറുവത്തൂർ മട്ടലായി വരെ ജീവൻ പണയം വെച്ച് വേണം യാത്ര ചെയ്യാൻ. അശാസ്ത്രീയമായ രീതിയിൽ കുന്നിടിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയതാണ് ഇവിടങ്ങളിൽ അപകട ഭീഷണി ഉയർത്തുന്നത്. ചെറുവത്തൂർ പഞ്ചായത്ത് പരിധിയിൽ ദേശീയപാതയിലെ രണ്ടിടങ്ങളിലാണ് കുന്നുകളിടിച്ച് പാത നവീകരണം നടത്തിവരുന്നത്. വീരമലക്കുന്നിന്റെ താഴ്വാരത്തെ ഏതാണ്ട് മുക്കാൽ കിലോമീറ്റർ നീളത്തിലാണ് കുന്നിടിച്ച് പുതിയ പാത നിർമ്മാണം നടന്നുവരുന്നത്. തൊട്ടടുത്ത ഞാണങ്കൈ മട്ടലായി കുന്നിന്റെ താഴ്വാരത്താകട്ടെ ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ് നവീകരണം നടത്തുന്നത്. ദേശീയപാത ദിശ മാറ്റിയ വേളയിൽ തന്നെ നാട്ടുകാർ രണ്ട് പ്രദേശങ്ങളിലും സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും തൃപ്തികരമായ ഇടപെടൽ നടന്നിട്ടില്ലെന്ന ആക്ഷേപമുണ്ട്. കുന്ന് ഇടിച്ച് തട്ടുകളായി തിരിച്ച് സിമന്റ് തേച്ച് ഉറപ്പിക്കുന്ന രീതിയാണ് നടത്തിയിട്ടുള്ളത്. താഴെ സ്റ്റീൽ ഉപയോഗിച്ച് കമ്പികൾ കുഴിയിൽ നിർത്തി കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷാ ഭിത്തി കെട്ടിയുറപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. താഴെ തൊഴിലെടുക്കുന്നവർക്ക് മുകളിലേക്ക് തരംതിരിച്ച തട്ടിന്റെ ഉൾഭാഗം തകർന്നു വീണാണ് തിങ്കളാഴ്ച രാവിലെ അപകടം ഉണ്ടായത്. രണ്ട് ദിവസവും ചെറുതായി രാത്രിയിൽ പെയ്ത മഴവെള്ളം ഒലിച്ചിറങ്ങിയത് ഉറച്ച ചരൽത്തട്ട് തകർന്നു വീഴാൻ കാരണമായെന്നാണ് കരുതുന്നത്. തൊട്ടടുത്ത ഭാഗങ്ങളിൽ മൺതിട്ട വിണ്ടുകീറി നിൽക്കുന്നത് ഇത് ഉറപ്പിക്കുന്ന തരത്തിലാണ്. ദേശീയപാത നിർമ്മാണം നടന്നുവരവെ കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കനത്ത മഴയിൽ ചെറുവത്തൂർ വീരമല കുന്നിടിച്ച് പാതയിലേക്ക് പാറക്കല്ലുകളും ചരൽക്കൂനിയിൽ വെള്ളപ്പാച്ചിലും ഉണ്ടായതോടെ അശാസ്ത്രീയമായ കുന്നിടിക്കലിൽ നിർമ്മാണ കരാർ കമ്പനി പിഴയൊടുക്കേണ്ടി വന്നിരുന്നു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ജില്ലാ ഭരണകൂടം ഒന്നടങ്കം ചെറുവത്തൂരിൽ എത്തുകയും ദിവസങ്ങളോളം ദേശീയപാത അടച്ചിടുകയും ചെയ്തിരുന്നു. മറ്റൊരു മഴക്കാലം തുടങ്ങും മുൻപ് ഞാണങ്കൈ മട്ടലായി കുന്നിടിഞ്ഞ് ഒരു തൊഴിലാളി മരിക്കാനും മറ്റ് രണ്ടു പേർക്ക് ഗുരുതര പരിക്കേൽക്കാനും ഇടയായ സംഭവത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.
മട്ടലായിക്കുന്നിൽ ഉയരം കൂടിയ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും യാത്ര പോകുമ്പോൾ വാഹനത്തിൻ്റെ ആളുകളുടെ മുകളിലേക്ക് ചെരിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അടിയന്തരമായി അതിൻ്റെ ഹൈറ്റ് കുറക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാക്കുക നടപടി ഉണ്ടാക്കുക അത് മാത്രമല്ല, ആ കുന്നിൻ്റെ മുകളിലാണ് ത്രീ പീസ് ലൈൻ പോലും കടന്നു പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഹൈറ്റ് കുറക്കുക. ഹൈറ്റ് കുറച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ സർവീസ് റോഡ് പുനരാരംഭിക്കുക. ആവശ്യമായ സ്ഥലം ആവശ്യമായ അത് ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്ത് കൊണ്ട് മാത്രമേ സർവീസ് റോഡ് ആരംഭിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ തീർച്ചയായും ജനങ്ങൾക്കിടെ ജീവന് ഭീഷണിയായിരിക്കുന്ന ഇത്തരം സർവീസ് റോഡിൻ്റെ നിർമ്മാണം അടിയന്തരമായി നിർത്തിവെക്കണം. അതിൻ്റെ ആവശ്യമായ സുരക്ഷിതത്വം ഏർപ്പെടുത്തി വിദഗ്ധ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ സർവീസ് റോഡ് ആരംഭിക്കാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ മുൻകൂട്ടി ഈ ഒരു വിഷയം ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഏറ്റവും ഭീഷണിയായ രീതിയിലാണ് ആ കുന്നിവിടെ നിലനിൽക്കുന്നത്. അത് ഇനി മഴ വരാൻ, ജൂൺ മാസം മഴ വരാൻ പോവുകയാണ്. അടുത്തൊരു മഴക്ക് കുന്ന് പൂർണ്ണമായും, നമ്മളെ ചെറുവത്തൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കുന്നുകൾ, ഒന്ന് വീരമലക്കുന്നും ഒന്ന് മട്ടലായി, ഇത് ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിലുണ്ട്. എങ്കിലും ഇനി താൽക്കാലികമായി ആ പ്രവർത്തനം അവിടെ നിർത്തിവെച്ച് അതിനൊരു ശാശ്വത പരിഹാരം കണ്ടതിന് ശേഷം മാത്രം തുടർ പ്രവർത്തനം നടത്തുന്ന രീതിയിലേക്ക് അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്.
നിർമ്മാണം ശാസ്ത്രീയമായ രീതിയിലും സുരക്ഷ ഉറപ്പുവരുത്തിയും മാത്രമേ നടത്താവൂ എന്ന അഭിപ്രായം ശക്തമാണ്.
അതേസമയം ശാസ്ത്രീയമായും സാങ്കേതികമായും നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ മാത്രമേ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുകയുള്ളൂ എന്നും അപകടം സംബന്ധിച്ച് അന്വേഷിക്കുമെന്നും ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി മേഘ കൺസ്ട്രക്ഷന്റെ സുരക്ഷാ ഓഫീസർ അബ്ദുൾ നിസാർ പറഞ്ഞു. Network news, Trikaripur.
ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അത് പഠിക്കും. ഇനി അങ്ങനെ ഒരു സംഭവം ഇല്ലാതിരിക്കാനുള്ള സംഭവം നടത്തും. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊന്നും ഇങ്ങനെ ഒരു മുൻകരുതലെടുക്കാതെ ഉണ്ടാകും ചെയ്ത് എന്ന് പറയുന്നത് ശരിയല്ല. എല്ലാ മുൻകരുതലോടും കൂടി തന്നെയാണ് ചെയ്യുന്നത്. നമ്മളുടെ പിന്നെ ഇതിലൊരു ത്രീ ടയർ സൂപ്പർവൈസറി സിസ്റ്റം തന്നെയുണ്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകളും ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും വന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. ശരിക്കും അതൊക്കെ ശരിയായ പരിശോധനയിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് നോക്കും. ഇനി അത് നടക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തിരിക്കുകയും ചെയ്യും.
Network news, Trikaripur.